അതിൽ ഇവിടെ ഒരു ഇതിനോട് കളർ കോൺട്രാസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു കളർ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഞാൻ വീട്ടിൽ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ് എന്താണെന്ന് വെച്ചാൽ ഇതിവിടെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നതാണ്.
ഇത് പഴയത് റീയൂസ് ചെയ്തത്.
യെസ്, നോക്കുവാണെന്നുണ്ടെങ്കിൽ പതിനാല് പന്ത്രണ്ട് സൈസുള്ള വലിയ കിച്ചണാണ്, കിഡ്സാണ്.
കിഡ്സ് ബെഡ്റൂമാണ്.
ഓക്കെ, രണ്ട് സൈഡിലും സൈഡ് ടേബിള്. നമസ്കാരം. നമ്മൾ വീടിൻ്റെ ഇൻറ്റീരിയറുകൾ കാണിക്കുമ്പോഴത്തേക്ക് അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അത് എത്രയും ക്വാളിറ്റിയോടുകൂടി ചെയ്തിരിക്കുന്നു എന്നതിനെക്കുറിച്ച്. ഓരോ ഇൻറ്റീരിയറും ആ വീടിലെ ആ വീട്ടിലെ കസ്റ്റമറുടെ, ആ വീട്ടുടമസ്ഥൻ്റെ അല്ലെ വീട്ടുടമസ്ഥരുടെ അല്ലെ ആ ഫാമിലിയുടെ വലിയ സ്വപ്നമാണ്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇൻറ്റീരിയർ ചെയ്തു കൊടുക്കേണ്ടത്. അങ്ങനെ ചെയ്തു കൊടുക്കുന്ന ഇൻറ്റീരിയർ ഫേമിനെ അല്ലെങ്കിൽ അങ്ങനെ സർവീസ് ചെയ്യുന്നൊരു ഫേമിനെയാണ് ഞാൻ എപ്പോഴും പരിചയപ്പെടുത്താറുള്ളത്. ഇന്നും പരിചയപ്പെടുത്തുന്ന അങ്ങനെ ഒരു ഫേമാണ് എൻ്റെ സുഹൃത്തായിട്ടുള്ള വിഷ്ണുവിൻ്റെ Interio Interior. അവരുടെ ഒരു വീഡിയോ ഞാൻ മുൻപേ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലോട്ട് വരുമ്പോഴത്തേക്ക് അതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ആ ഒരു ഫാമിലിക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രവാസി ഫാമിലിയാണ്, അവർക്ക് വേണ്ടി അവർ ചെയ്ത വിഷ്ണു ചെയ്ത ഇൻറ്റീരിയറാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. അതേസമയം അതിനകത്ത് കുറച്ചേറെ എലമെൻസുകൾ അവർ വ്യക്തമായിട്ട് ചേർത്തിട്ടുണ്ട്. ഇന്ന് കാണാൻ പോകുന്ന ഇതിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരുന്നു എൻ്റെ ഒപ്പമുള്ളത് വിഷ്ണുവാണ്. വിഷ്ണു, ഞാൻ ഒരുപാട് ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുള്ള ഒരു ഇൻറ്റീരിയർ ഫാമാണ് കേട്ടോ.
ആയിക്കോട്ടെ.
നമ്മുടെ ഓഫീസ് എവിടെയാണ്?
Kottayam Thirunakkara.
Thirunakkara യിലാണ്. Interio interiors അല്ലേ? അപ്പോൾ നമുക്ക് പയ്യെ അങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ?
ആ
ഫസ്റ്റ് ഇതിപ്പോൾ ഈ വീട്ടുടമസ്ഥൻ അവരിവിടെ ഇല്ല, പ്രവാസിയാണ് അല്ലേ?
ഇല്ല, ആ വെളിയിലായിരുന്നു.
അപ്പോൾ അവിടെ അവരവിടെ ഇരുന്നുകൊണ്ട് മോണിറ്റർ ചെയ്തു, നമ്മളിവിടെ ചെയ്തു കൊടുത്തു, അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ
ലിവിങ് ഏരിയ, നമുക്കിപ്പോൾ ലിവിങ് ഏരിയ തുടങ്ങാം. ലിവിങ് ഏരിയ ഈ വീട് തന്നെ ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ളൊരു വീടാണ്, നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ എല്ലായിടത്തും ലൈറ്റ് കയറുന്ന പോലെ.
യെസ്, നമുക്ക് ഓരോ സ്ഥലം പരിചയപ്പെടുത്താം. ഇത് നമ്മുടേതല്ലേ?
അതെ അതെ
അതായത് ഒരു ഇൻറ്റീരിയർ ചെയ്യുമ്പോഴത്തേക്ക് ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സീലിംഗ് ഉൾപ്പെടെ, ഇത് പറഞ്ഞ പോലെ ടെക്സ്ചർ വർക്ക് ഉൾപ്പെടെ, കർട്ടൻ ഉൾപ്പെടെ, ബ്ലൈൻഡ്സ് ഉൾപ്പെടെ എല്ലാം നിങ്ങളാ ചെയ്യുക.
അതെ അതെ അതും നമ്മൾ കസ്റ്റമൈസ് ചെയ്തേക്കുന്നതാണ്.
ഫർണിച്ചറോ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ്. അത് ഫർണിച്ചർ നിങ്ങൾക്കല്ലാതെ ലൂസായിട്ടും ചെയ്യാം, സോ അല്ലാതെ കസ്റ്റമൈസും ചെയ്യാം.
കസ്റ്റമൈസ് ചെയ്യാം, ഏത് രീതിയിൽ വേണേലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ഫർണിച്ചറാണിത്. അതിൽ ഇവിടെ ഒരു ഇതിനോട് കളർ കോൺട്രാസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു കളർ ഇവിടെ കൊടുത്തിരിക്കുന്നു. Then ഒരു സ്ഥലം ഇത് നമ്മൾ ചെയ്തിരിക്കുന്നതാണോ?
നമ്മൾ സജസ്റ്റ് ചെയ്ത് നമ്മളൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
വാങ്ങിച്ചാണ്.
ആ അതെ
ഡിസൈൻ നമ്മൾ കൊടുക്കുന്നതല്ലേ? യെസ്. അതായത് നമ്മൾ ഫസ്റ്റ് ഒരു ത്രീ ഡി ഡിസൈൻ കൊടുക്കും.
ആ
ആ ത്രീ ഡി ഡിസൈനിലാണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ ആ
ഇവിടെ ഉൾപ്പെടെ ഈ സെൻട്രൽ ടേബിൾ ഉൾപ്പെടെയുള്ള ഈ എന്താ പറയുക ബ്ലൈൻഡ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവരാണ് ചെയ്യുന്നത്.
ലൈൻസ്
ഇനിയിപ്പം ചില ആൾക്കാർ ബ്ലൈൻഡ്സ് പുറത്തുനിന്ന് ചെയ്യുന്നവരുണ്ട്, അവർക്കതും ആവാം അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ
ഇതൊരു പ്രത്യേകതയാണ്. ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. പാർട്ടീഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് ചെയ്തിരിക്കുന്നതിൽ
ഇത് നമ്മൾ S S L P V D coating ചെയ്തേക്കാണ്.
ഓ, ഇവർക്ക് ഈ കളറായിരുന്നു വേണ്ടിയിരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഒരു സ്വർണ്ണ കളർ. അതിൽ പി വി ഡി കോട്ടിങ് ഇരിക്കുന്നു.
ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റും അത് തന്നെയാണ്.
പി വി ഡി കോട്ടിംഗ് ആണ് അത് ഈ കളറും.
അതെ
അതിൽ തന്നെ നമ്മൾ പാനൽ ചെയ്തിരിക്കുന്നത് പ്ലൈ അല്ലേ?
അതെ അതെ.
ഏത് sixteen M M ply?
Sixteen M M double thickness ആക്കിയിട്ട് പാനൽ ചെയ്തേക്കുന്നു.
ഓ, ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്.
അതെ അതെ.
അതിൽ മറൈൻ മറ്റേ മറൈൻ പ്ലൈവുഡിൽ കൊടുത്തിരിക്കുന്നത് ലാമിനേഷനാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
മറൈൻ പ്ലൈവുഡിൽ ലാമിനേഷൻ ചെയ്തേക്കുന്നു. ആ
ഇപ്പോൾ നമ്മൾ കാണിച്ചത് ഇവരുടെ എന്താ പറയുന്ന നോർമലി ഉള്ള ആ ഒരു ലിവിങ് ഏരിയ, ഒരു ഫോർമൽ ലിവിങ്ങാണ്. അപ്പോൾ ദാ നോർമലി ഉള്ളൊരു പഴയ ക്രിസ്ത്യൻ ഭവനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ വീട്ടിൽ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ് എന്താണെന്ന് വെച്ചാൽ ഈ സെൻറ്റർ ആയിട്ടുള്ള ഒരു പ്രയർ യൂണിറ്റ് അത് മറൈൻ പ്ലൈവുഡിലല്ലേ ചെയ്തിരിക്കുന്നത്.
അതെ അതെ. എല്ലാം മറൈൻ പ്ലൈവുഡ്
ഇവിടെ ഒരു colour wood beige colour contrast ചെയ്തിട്ടുണ്ട്.
കോമ്പിനേഷനാണ് കൊടുത്തേക്കുന്നത്.
ആ ഒരു കളർ കോൺട്രാസ്റ്റ് കൊടുത്തുകൊണ്ടുള്ള ഒരു എന്താ പറയുക ഒരു പ്രയർ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. അത് തിരുസ്വരൂപം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇതൊരു സ്കൈലൈറ്റ് വീഴുന്ന ഏരിയ. അവിടെ നമ്മൾ വെളിയിൽ നിന്നുള്ള ലൈറ്റ് കയറാനായിട്ട് അവിടെ ജനാല ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ ബാക്കിയുള്ള ആ ഒരു വിളക്കുൾപ്പെടെ വെച്ച് ചെയ്തിരിക്കുന്നു.
അതെ അതെ.
സ്കൈലൈറ്റ് ഉണ്ട് മേളിൽ നിന്ന് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, മേലെ ഗ്ലാസ് ചെയ്തേക്കുവാണ്.
ഇതൊക്കെ നമ്മുടെ പാനലിങ്ങിൽ വരുന്നല്ലേ?
അതെ അതെ, എല്ലാം മറൈൻ പ്ലൈവുഡ് തന്നെയാണ്.
മറൈൻ പ്ലൈവുഡിൽ ചെയ്തിരിക്കുന്ന പാനലിംഗ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഇവരുടെ ഒരു വലിയ പ്രത്യേകത, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലുള്ള ഇത് ശരിക്കും ഒരു ഫാമിലി ലിവിങ് എന്ന് വേണമെങ്കിൽ പറയാം.
ആ, ഇതാണ് ഫാമിലി ലിവിങ് ഇവരുടെ.
യെസ്, ഫാമിലി ലിവിങ്ങിൽ ഒരു ടി വി യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, മക്കളെല്ലാവരും പുറത്താണ്, മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെപ്പോഴും ഒക്കേഷണലി വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു ടി വി ഇവിടെ ഫിക്സ്ഡ് ആയിട്ട് ഫിക്സ് ചെയ്തിട്ടില്ല.
ഇവർക്ക് വേറൊരു വീടും കൂടെ ഉണ്ട്.
ഓ ഓ യെസ്,
അവരവിടെയാണ് അച്ഛനും അമ്മയും താമസിക്കുന്നത്. ഇത് കുറച്ചുള്ളിലോട്ടായതുകൊണ്ട് എന്തെങ്കിലും പെട്ടെന്ന് പോകാനൊക്കെയുള്ള ബുദ്ധിമുട്ട് കാരണം അവരവിടെ താമസിക്കും.
ആ അവരുടെ യാത്രകൾക്കൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇവിടെ അതുകൊണ്ട് ടി വി ഓൺ ഇപ്പോൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടില്ല.
ആ,
പക്ഷേ ടി വി സെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് അത് വലിയ വോളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
വലിയ ഫുൾ വോള് ടി വി കൊണ്ട് ചെയ്തേക്കുവാണ്.
ഇതും ചെയ്തിരിക്കുന്നത് സെവൻ സീറോ മറൈൻ പ്ലൈവുഡിൽ തന്നെയാണോ?
അതെ അതെ,
Yeah, seven zero marine plywood plus mica lamination. നമുക്കിത് വിനീർ ചെയ്യാ ചെയ്യാമല്ലോ അല്ലേ?
ചെയ്യാമല്ലോ.
ഒരു കസ്റ്റമർ ആവശ്യപ്പെടുവാണെങ്കിൽ വിനീറിൽ ചെയ്യാം,
നമുക്ക് ഏത് എങ്ങനെ വേണേലും കസ്റ്റമൈസ് ചെയ്തു
ചെയ്യാൻ പറ്റും. പിന്നെ അപ്പുറേ നമ്മൾ കണ്ടതുപോലെ തന്നെ പാർട്ടീഷൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഒരു പാർഷ്യലുള്ള പാർട്ടീഷൻ മാത്രമേ ഉള്ളൂ, ഓപ്പൺ ആണ്, ഓപ്പൺ കോൺസെപ്റ്റ് ആയിരിക്കുന്നത്.
ഉള്ളൂ ഉള്ളൂ. ഇവിടെ എല്ലാം മൊത്തം ഓപ്പൺ കൺസെപ്റ്റാണ്.
അങ്ങനെ ഒരു പാർഷ്യലി ഉള്ള എന്താ സീംലെസ് ആയിട്ടുള്ള പാർട്ടീഷൻ.
അതെ അതെ.
ഏതാ എം എസിൽ വി വി ഡി കോട്ടിങ് തന്നെയാണോ?
എസ് എസിൽ B V D coating.
S എസിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
ഓ ഓ ഓ ഓക്കെ, അതാണ് ഇത്രയും ഫിനിഷ് കിട്ടിയിരിക്കുന്നത്. എം എസ് ആണ് ഇത്രയും ഫിനിഷ് നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല അല്ലേ?
അതെ അതെ. നമ്മൾ ഡൽഹിയിൽ നിന്ന് കസ്റ്റം ചെയ്തതാണ്.
ഓ, നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ,
യെസ്, അതാകുമ്പോഴത്തേക്കും പി വി ഡി കോട്ടിങ്ങിനൊരു പ്രത്യേകതയുണ്ട്, അത് ഫിറ്റ് ആൻഡ് ഫോർഗെറ്റ്, പിന്നെ മറന്നു കളഞ്ഞേക്കാം, യാതൊരു പ്രശ്നവുമില്ല. ഇതിവിടെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നതാണ്.
ഇത് പഴയത് റീയൂസ് ചെയ്തത്
യെസ്, അങ്ങനെ തന്നെ അത് പോളിഷ് ചെയ്ത് വൃത്തിയാക്കി നമ്മൾ ചെയ്തിരിക്കുന്ന വെയിൻ സ്കോട്ടിൻ്റെ വർക്ക് ഇപ്പോൾ പല ആൾക്കാർക്കും ഭയങ്കര താല്പര്യമുള്ള സാധനമാണ്.
ജസ്റ്റ് ഇട്ടേക്കുന്നത് എന്നുള്ളത്. അതെ അതെ. ഇത് നമ്മുടെ വർക്ക് തന്നെ.
ഇവർ പുറ അല്ലേ, നിങ്ങളുടെ വർക്കല്ലേ?
അതെ അതെ.
പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ കൊളോണിയൽ സ്റ്റൈൽ വീടുകൾ ചെയ്ത ആൾക്കാർക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ള ഒരു സാധനമാണ്, അവർ കണ്ട് ആഗ്രഹിക്കുന്ന സാധനമാണ് വെയിൻ സ്കോട്ട്. അത് നമ്മൾ വളരെ വൃത്തിയായിട്ട് കൊടുത്തിരിക്കുന്നത്. വെയിൻ സ്കോട്ട് തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്?
ആ അതെ അതെ
യെസ്. ഇത് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ സെൻറ്റർ ടേബിൾ ഇവിടെ കസ്റ്റമൈസ്
അതെ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണ്.
കൊടുത്ത് തന്നെ ചെയ്തതാണ്. ഇപ്പോൾ ലിവിങ്ങിൽ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം, എന്നിട്ട് നമുക്ക് ബാക്കി ഡൈനിങ്ങിലേക്ക് കാര്യങ്ങൾക്ക് വരാം.
ആ ഓ
ലിവിങ് റൂം ഫസ്റ്റ് കണ്ട നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് സൈസ്, രണ്ടാമത്തത് പന്ത്രണ്ട് പതിനൊന്ന് സൈസുള്ളതാണ്.
അതെ.
കിച്ചൺ വരുമ്പോഴത്തേക്കും ഓപ്പൺ കിച്ചൺ അല്ല, പക്ഷേ വലിയ സ്പേസാണ്,
അല്ല, അതെ അതെ, അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. നമ്മൾ
നല്ല ഏരിയ ഉണ്ട്. നോക്കുവാണെന്നുണ്ടെങ്കിൽ പതിനാല് പന്ത്രണ്ട് സൈസുള്ള വലിയ കിച്ചണാണ്. സിമ്പിളായിട്ട് ഒരു ഐലൻഡ് സെറ്റ് ചെയ്യാം അല്ലേ?
ചെയ്യാമായിരുന്നു പക്ഷേ. ആ
പക്ഷേ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആൻറ്റി അങ്കിൾ മാത്രമേ ഇടുള്ളൂ.
അതെ,
അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബുദ്ധിമുട്ടായിരിക്കും. സോ അതുകൊണ്ട് മറ്റേ അവർ വരുമ്പോഴത്തേക്കും ഒരെണ്ണം ചെയ്തു പോകാൻ വേണമെങ്കിൽ.
ആ ചെയ്തിടുക എന്നുള്ളതേ ഉള്ളൂ.
യെസ്, ഗ്രാനൈറ്റ് കൗണ്ടർ ടോപ്പേ. ബാക്കി എല്ലാം ഒന്ന് പറഞ്ഞാട്ടെ വിഷ്ണു.
ഈ ചെയ്തേക്കുന്നതെല്ലാം നമ്മൾ ചെയ്തേക്കുന്ന ഇവിടെ ചെയ്തേക്കുന്ന എല്ലാ മെറ്റീരിയലും മറൈൻ പ്ലൈവുഡ് സെവൻ സീറോ തന്നെയാണ്.
ചെയ്തിരിക്കുന്നത്.
ആ ലാമിനേഷൻ.
യെസ്, അതിലെനിക്ക് തോന്നുന്നു ഒരു ബ്ലൂയിഷ് ഗ്രേ കളറാണ് ഇവിടെ വന്നിരിക്കണേ.
ആ
ഇത് ബ്ലൂ കളറാണ്. അതായത് ബോട്ടം മുഴുവൻ ബ്ലൂവിലും ടോപ്പ് ഏരിയ മുഴുവൻ ഡാർക്ക് ഗ്രേ ആണ് കൊടുത്തിരിക്കുന്നത്.
ബ്ലൂയിഷും ഡാർക്ക് ഗ്രേ.
അതിൽ ഇപ്പോൾ ഡാർക്ക് ഗ്രേ കൊടുക്കുമ്പോൾ പോലും ആക്സറീസ് എല്ലാം ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ നോർമലി.
അതെ അതെ, എല്ലാം ചെയ്തിട്ടുണ്ട്. കോർണർ കോർണർ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്, ടാൻഡം ബോക്സസ് ചെയ്തിട്ടുണ്ട്.
ആ പറഞ്ഞു. ഓ യെസ്, ഇവരിപ്പോൾ ഇവിടെ താമസമുള്ള കാരണം എല്ലാം ഞങ്ങൾ തുറന്ന് കാണിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും തുറന്ന് കാണിക്കാൻ നിന്നാൽ എന്താ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അത് കൂടാതെ ആ ജി ടി പി ടി ചെയ്തിട്ടുണ്ടല്ലേ.
ഉണ്ട് ഉണ്ട്.
പക്ഷെ നമ്മളിതിലെ ബ്രാൻഡ് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കസ്റ്റമർ അനുസരിച്ചിട്ടാണോ ബ്രാൻഡ് കൊടുക്കുന്നത്, അതോ ഏത് ബ്രാൻഡ് നമുക്ക്?
നമ്മൾ മാക്സിമം ഹെട്ടിക്ക് തന്നെയാണ് ചെയ്യുന്നത്.
ഓ പിന്നെ അത് എക്സ്പെൻസ് അനുസരിച്ച് നമുക്കിത് കൂട്ടാൻ കുറയ്ക്കാം അല്ലേ?
പിന്നെ കൂട്ടാൻ കുറയ്ക്കാം, അത് തന്നെ.
എനിക്ക് തോന്നുന്നത് ഹെറ്റിക്കിലൊക്കെ വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഹാഫിലെ വരുമ്പോഴത്തേക്കും റേറ്റ് നല്ല കൂടുതൽ വരും.
റേറ്റ് അത്യാവശ്യം വരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളിടത്ത് നമുക്ക് എക്കോയും സ്ലീക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാടെണ്ണം ഓപ്ഷൻസ് ഉണ്ട് അത്
ഓ ഉണ്ട്. നമ്മൾ മാക്സിമം ഹെട്ടിക്കാണ് സജസ്റ്റ് ചെയ്യുന്നത്.
സജസ്റ്റ് ചെയ്യുന്നത്. കൊട്ടേഷൻ കൊടുക്കുമ്പോൾ അങ്ങനെയാണ് കൊടുക്കുന്നത്, കസ്റ്റമർ അനുസരിച്ച് ആ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടിരുന്നു.
നമ്മൾ ചെയ്യും. അതെ അതെ.
ഓക്കെ, ഇവിടെ എല്ലാം സ്റ്റോറേജ് യൂണിറ്റുകൾ കൊടുത്തിട്ടുണ്ട്. മുകളിലും നമുക്ക് അതുപോലെ സ്റ്റോറേജ്, എല്ലായിടത്തും നമുക്ക് ലൈറ്റും പോയിട്ടുണ്ടല്ലേ,
ആ ബോട്ടത്തിൽ എല്ലായിടത്തും ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
എല്ലായിടത്തും പ്രൊഫൈൽ ലൈറ്റ് പോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ സാധാരണ ബ്ലൈൻഡ്സ് ആയിരിക്കുന്നത്.
ലൈറ്റ്സാണ് കൊടുത്തേക്കുന്നത്.
സ്റ്റോറേജ് മാത്രമുള്ളോ അതോ ആക്സറി കൊടുത്തിട്ടുണ്ടോ?
അത് ട്രോളി യൂണിറ്റ് ഉണ്ട്, ട്രോളി യൂണിറ്റ് ആക്സസറീസ് ഉണ്ട്.
ആക്സറീസ് ഉണ്ട്. ആ യെസ് യെസ്. ഈ ടോൾ യൂണിറ്റിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ഇതിനകത്ത് എത്രയൊക്കെ സാധനങ്ങൾ കയറും എന്നുള്ളത് ഇത് വെച്ച് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് മനസ്സിലാവും.
മനസ്സിലാവുള്ളൂ.
ഒരുപാട് ഐറ്റംസ്, കണ്ടമായ ഐറ്റംസ് നമുക്കവിടെ വെക്കാം. നിങ്ങൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടോൾ യൂണിറ്റ് ചെയ്യുന്നുണ്ട് ആക്സറി വെച്ച് തന്നെ ചെയ്യുക, അതിൻ്റെ ഗുണം എന്നാലേ മനസ്സിലാവത്തുള്ളൂ. ടാൻഡം ഉണ്ടോന്നേ?
ആ ഉണ്ട് ഉണ്ട്.
ഓ, P V C tandem ബോക്സുകളാണ് കൊടുത്തിരിക്കുന്നത്.
ആ പി വി സി ട്രേ, കട്ട്ലറിക്കുള്ള ട്രേ.
കട്ട്ലറി, സോറി കട്ട്ലറിയാണ് കൊടുത്തിരിക്കുന്നത്. പി വി സി ആകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ കൊറോഷൻ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും.
ആ അതെ അതെ.
ഏറിയ ഭാഗവും പിന്നെ പുൾ ഔട്ട് യൂണിറ്റുകൾ കൊടുത്തിട്ടുണ്ടല്ലേ.
ഫുൾ ഔട്ടുണ്ട്
ഒരുവിധപ്പെട്ട ആക്സസറീസ് എല്ലാം തന്നെ അതിനുള്ള യൂട്ടിലിറ്റി അനുസരിച്ച് ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇത് ആ ഏതായിരിക്കണേ കോർണർ ചെയ്തിട്ടുണ്ടോ?
കോർണർ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. കോർണർ.
ഓ, മിക്ക വീടുകളിലുമേ കോർണർ യൂണിറ്റ് ഒരു എന്താ പറയുക, ഇപ്പം ആൾക്കാർ ഈ കോർണർ ചെയ്തിട്ട് ചെയ്യില്ല, പക്ഷേ ഇവിടെ കോർണർ യൂണിറ്റ് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ടേ. യെസ്, ഇത്രേ ഉള്ളൂ. ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് മാജിക് കോർണേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ യൂട്ടിലിറ്റി ഏരിയാസിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന കോർണേഴ്സ്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് കോർണർ മിക്കവാറും ഒന്നും ചെയ്യാൻ പറ്റാറില്ല. അവിടെ നമുക്ക് ഇതുപോലുള്ളത് ചെയ്തതിന് ശേഷം എന്താ തള്ളി അകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതവിടെ ഈസി ആയിട്ട് ഇരുന്നോളും. ഇതും ഒരു നല്ലൊരു ഐറ്റമാണ്.
അതെ.
ഇതിവരുടെ ശരിക്കും പറഞ്ഞാൽ വർക്കിംഗ് കിച്ചൺ ഉണ്ട് ഇവിടെ അല്ലേ?
ആ
അപ്പം എനിക്ക് തോന്നുന്നു അതിന് ഒരു പ്രത്യേക സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള വർക്കിംഗ് കിച്ചണാണേ. ഒരു പത്ത് എട്ട് സൈസിലുള്ള വർക്കിംഗ് കിച്ചൺ ഇവിടെ കൊടുത്തിരിക്കുന്നു. സെയിം സാധനം മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ തന്നെ ഇവിടെ ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, നമ്മൾ ചെയ്തേക്കുന്ന എല്ലാം അത് തന്നെയാണ്.
അതുപോലെ തന്നെ ഹുഡ് ആൻഡ് ഹോബ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ആ അതെന്താ ഇവിടെ ചെയ്തിരിക്കുന്നത്?
വാഷിംഗ് ആക്ച്വലി പ്രൊവിഷൻ ശരിക്കും ഡിഷ് വാഷറിൻ്റെ ആയിരുന്നു,
വാഷിംഗ് മെഷീൻ ഇവിടെയാണ് ചെയ്തിരിക്കുന്നല്ലേ? ആ അതെ അതെ, യെസ്. ഡിഷ് വാഷർ ഇവിടെ വെക്കാം. ഇപ്പം നാളെ വേണം ഡിഷ് വാഷർ നമുക്കിവിടെ യൂസ് ചെയ്യാം.
വെക്കാം.
അങ്ങനെ വാഷിംഗ് മെഷീൻ ഉൾപ്പെടെ വെച്ചിട്ടുള്ള ഒരു വർക്കിംഗ് കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ നേരെ നമുക്ക് വരുന്ന ഡൈനിങ്ങിലേക്ക്, ഇതെനിക്ക് തോന്നുന്ന അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന, യെസ്, അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇതും നേരത്തെ ഉണ്ടായിരുന്ന തന്നെയാണ്.
എനിക്ക് തോന്നുന്നു ഒരു അപ്പോൾസ്റ്ററി ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ജസ്റ്റ് ഇത് മാത്രമൊന്നും ക്ലോത്ത്സ് മാറ്റിയിട്ടുണ്ട്.
യെസ്, മാറ്റിയിട്ടുണ്ട്, അത് കളഞ്ഞിട്ടില്ല. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ ക്രോക്കറി യൂണിറ്റാണ്.
ക്രോക്കറി
ക്രോക്കറി യൂണിറ്റ് രണ്ട് മൂന്ന് അവരുടെ ഫോട്ടോസൊക്കെ വെച്ച് ചെയ്തിരിക്കുന്നു. പിന്നെ കൂടാതെ ഇവിടുത്തെ ഓപ്പൺ ആയിട്ടുള്ള അഡ്ജസ്റ്റ് കൊടുത്തിരിക്കുന്നു. അതിൽ തന്നെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് താഴെ.
അതും ആ വുഡ് ബീജ് കോമ്പിനേഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ, അത് നല്ലൊരു കളർ കോമ്പിനേഷൻ.
നല്ല കളറ്. പിന്നെ അതുപോലെ അതൊന്ന് ലൈറ്റ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ആ ലൈറ്റിൻ്റെ ആ ഒരു സ്പോട്ടിങ് വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്.
അതെ,
സി സി ടി വിയുടെ ആ ഒരു സിസ്റ്റമൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ സീലിംഗ് പ്രത്യേകം എടുത്ത് പറയാത്തതെന്ന് വെച്ചാൽ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നു. പ്രൊഫൈൽ ലൈറ്റും സർഫസ് മൗണ്ട് ലൈറ്റുകളുമാണ് പൂർണ്ണമായിട്ടും കൊടുത്തിരിക്കുന്നത്.
രണ്ടുമുണ്ട്.
ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ടതൊന്ന് ഇവരുടെ നമ്മുടെ വാഷിംഗ് ഏരിയ, വിശാലമായ വാഷിംഗ് ഏരിയ കേട്ടോ. അത് ടൈലൊക്കെ വെച്ച് ചെയ്തിരിക്കുന്ന, മെറ്റൽ ഡെക്കോർ വെച്ച് ചെയ്തിരിക്കുന്ന, ഹാങ്ങിങ് ലൈറ്റ് കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി വാഷിംഗ് ഏരിയ. താഴെ നമ്മൾ സ്റ്റോറേജ് അല്ലേ?
ബോട്ടം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ആ
ഇതേതാ, പ്ലൈവുഡോ അതോ പ്ലൈവുഡ് തന്നെ?
നമ്മൾ പ്ലൈവുഡ് തന്നെ.
മറൈൻ പ്ലൈവുഡ് ലാമിനേഷൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ,
യെസ്. ഇവിടെയും അങ്ങനെ ഒരു ഒരു എന്താ പറയുന്നത് ചെറിയൊരു Skylight കൊടുത്തുകൊണ്ടുള്ള ഒരു പോർഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്.
okay.
ഇത് മാസ്റ്റർ ബെഡ്റൂം അല്ല, എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയും visitors bedroom ആണെന്ന് വിചാരിക്കുന്നു അല്ലേ?
Kids bedroom, kids bed kids bedroom.
Kids ആണ്. ഓക്കെ, ഇത് കിഡ്സ് ബെഡ്റൂം ആണ് അല്ലേ? യെസ്. അതിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഇത് ക്യൂൺ സൈസാണ് ബെഡ്.
അതെ അതെ, മറൈൻ പ്ലൈവുഡ്
ഏതിലാണ് ചെയ്തിരിക്കുന്നതെന്ന്? ആ, ഫുള്ള് മറൈൻ പ്ലൈവുഡിലാണ്. അതിൽ ഇവിടെ ഒരു പാനലിങ് പോലെ ഹെഡ് ബോർഡ് കൊടുത്തിട്ട് അവിടെ ഒരു എന്താ പറയുന്നത് ഒരു ചിത്രം വെച്ച് അത്ര സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിൽ നമ്മൾ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ടോ വിഷ്ണു?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ വലിക്കാൻ പറ്റും.
ഏതാ വലിക്കാൻ പറ്റുന്ന? ആ അതാ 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 സ്റ്റോറേജ് ഇവിടെ കൊടുത്തിട്ടുണ്ടേ. പിന്നെ അതാ ഇവിടെയായിട്ടാണ് എന്ത് കൊടുത്തിരിക്കുന്നത്, നമ്മുടെ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്.
വാർഡ്രോബ് കൊടുത്തേക്കുന്നത്
വാർഡ്രോബ് നോർമലി ഉള്ള വലിയ ഹൈറ്റ് ഒന്നും വിട്ടിട്ടില്ല.
ഇല്ല, ലോഫ്റ്റൊന്നും
എനിക്ക് തോന്നുന്നു നിങ്ങൾ നൂറ്റൻപത് സൈസിൽ കൊണ്ട് നിർത്തി, ആറടി കൊണ്ട് നിർത്തിയല്ലേ?
ഏഴടി
ഏഴടി ഉണ്ടല്ലോ. ആ, ഇരുന്നൂറ്റി പത്തിൽ കൊണ്ട് നിർത്തി. ഇതിൽ തുറന്ന് കാണിക്കാത്ത ഇതിനകത്ത് ഡ്രസ്സ് ഇരിപ്പുണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ പ്രത്യേകം തുറന്ന് കാണിക്കുന്നില്ല. താഴെ ഉണ്ടോ കേട്ടോ?
താഴെയുണ്ട്.
ഓ, ഞാൻ വിചാരിച്ചു ഡമ്മിയാണ് വിചാരിച്ചു, ഡ്രയാണല്ലേ.
അല്ല,
ഒരു സൈഡിലാണ് നമ്മൾ എന്ത് കൊടുത്തിരിക്കുന്നത്, ഈ പറഞ്ഞ സൈഡ് ടേബിൾ കൊടുത്തിരിക്കുന്നത്.
സൈഡ് ടേബിൾ
അതൊരു വലിയ സൈഡ് ടേബിളായിട്ട് ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്നു. അവിടെ ബ്ലൈൻഡ്സ് കൊടുത്ത് ചെയ്തിരിക്കുന്നു.
ഒരു വർക്കിംഗ് ഏരിയ വർക്കിംഗ് ഏരിയ ആയിട്ട് ഇവിടെ ഒരു വിത്ത് ഡ്രസ്സിങ് അടക്കമാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
അത് മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ. ഇതെന്തുവാ ചെയ്തിരിക്കുന്നത്? ചാർക്കോളോ അതോ ഡബ്ല്യു പി സിയോ?
ഡബ്ല്യു പി സിയുടെ പാനൽ ലൂവർ.
ലൂവർ പാനൽസ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അതിപ്പോൾ നമ്മൾ പ്ലെയിൻ ആയിട്ട് ഇടുന്നതിന് പകരം അവിടെ ലൂവർ പാനൽ കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഈ പറഞ്ഞതുപോലെ നമുക്കിപ്പോൾ സാധാരണഗതിയിൽ ഒന്ന് എല്ലായിടത്തും നമ്മൾ ചെയ്യുന്ന ഡബ്ല്യു പി സി നമ്മളിവിടെ അത് വൃത്തിയായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓ
ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്.
ഇതാ മാസ്റ്റർ ബെഡ്റൂം.
മാസ്റ്റർ ബെഡ്റൂം ഇവരുടെ റൂമുകൾക്കെല്ലാം നല്ല വലിയ സൈസാണേ, നല്ല സൈസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ലൈറ്റിന് കൂടുതലും വാം ലൈറ്റിന് പ്രത്യേക ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. അതെ അതെ,
പെയിൻറ് പോലും ആ ഒരു ബേജ് കളറിലോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ, രണ്ട് സൈഡിലും സൈഡ് ടേബിള്, അവിടെ നടുക്കായിട്ട് ഹെഡ് ബോർഡായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പിക്ചറാണ്.
അത് തന്നെ.
ഇതെങ്ങനെയാ? ഇത് സ്റ്റോറേജ് ഉണ്ടോ ഇതിന്?
ഉണ്ട് ഉണ്ട്, സൈഡിൽ.
ഓ, ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ,
രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ഒരു സൈഡിലേ കൊടുത്തിട്ടുള്ളൂ.
ഒരു സൈഡിൽ ദാ ഇവിടെ പറ്റും.
രണ്ട് സൈഡിലും കൊടുക്കാൻ പറ്റും.
ഓ, ആ ഇതിപ്പോൾ ആ ഇത്രയും ഒറ്റ ഇതായിട്ട് തന്നെ രണ്ട് ഹാൻഡിലായിട്ട് കൊടുത്തിരിക്കുക അല്ലേ?
അതെ അതെ
അങ്ങനെ കൊടുത്തിരിക്കുന്ന സ്റ്റോറേജ് യൂണിറ്റാണ് വന്നിരിക്കുന്നത്. ഹൈഡ്രോളിക് ചെയ്യാതിരിക്കുന്നതല്ല കേട്ടോ. എന്താണെന്നറിയോ, എല്ലാവർക്കും അത് ഉയർത്താനൊന്നും പറ്റിയെന്ന് വരില്ലല്ലോ.
അതെ അതെ
അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവർ സജസ്റ്റ് ചെയ്തതാണ് ഈ പറഞ്ഞ പോലെ സൈഡിൽ നിന്ന് ചെയ്യാന്നുള്ളത്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു വർക്കിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
വലിയ സംഗതിയൊന്നുമില്ല. അതേസമയം ഇവിടെ തുറക്കാൻ പറ്റുന്നതാണോ അതോ ഇത് സാധനങ്ങളുണ്ടാവും?
അതിൻ്റെ അകത്ത് സാധനങ്ങളുണ്ട്.
ഓക്കെ, ഡമ്മി അല്ല, ഞാൻ ഡമ്മിയാന്നൊരു നിമിഷം വിചാരിച്ചു പോയി, സംഗതി ഉണ്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെ നമുക്കിവിടെ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു വർക്ക് ഏരിയയാണ്, അല്ലെങ്കിൽ ഒരു വർക്കിംഗ് യൂണിറ്റ് പോലെ നമ്മളവിടെ കൊടുത്തിരിക്കുന്നു.
അതെ അതെ.
ഇതും ഏഴടി അല്ലേ?
ഏഴ്.
ഏഴടി വലിപ്പത്തിൽ നമുക്ക് വൈറ്റ് വുഡ് കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ആ ഒരു എന്താ പറയുക wardrobe unit with open ledges സഹിതമുള്ള ഇത് ചെയ്തിരിക്കുന്നു.
അതെ
ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സിങ് യൂണിറ്റാണ്. ലൈറ്റ് കൊടുത്തോണ്ട്, സ്പോട്ട് ലൈറ്റ് കൊടുത്തോണ്ട് ഇവിടെ ഒരു സ്റ്റൂൾ കൂടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഈസി ഈസി ആയിട്ടുള്ളൊരു അല്ലേ?
അതെ അതെ
നമുക്കിനി അടുത്ത ഒരു ബെഡ്റൂം ഉണ്ട് താഴെ, നമുക്കതിലേക്ക് കയറാം. ഇത് മൂന്നാമത്തെ ബെഡ്റൂം അല്ലേ?
അതെ അതെ.
നാലാമത്തെ ഒരു ബെഡ്റൂം ഉണ്ട്, അത് ഞങ്ങൾ കാണിക്കുന്നില്ലേ. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കയറുമ്പം തന്നെ നമ്മൾ ഡ്രസ്സിങ് യൂണിറ്റ്, കാര്യം ഇവിടെ അതിൻ്റെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു.
ഡ്രസ്സിങ് യൂണിറ്റ്. അതെ.
ഈ ഈ സ്പേസുകൾ നിങ്ങൾ പെട്ടെന്ന് റിലേറ്റ് ചെയ്യുക. ഹോട്ടൽസിലൊക്കെ താമസിക്കുന്നവർക്ക് ഇത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യും. കയറി വരുമ്പം തന്നെ ഒരു അല്ലേ ഒരു ഡ്രസ്സിങ് ഏരിയ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വാർഡ്രോബ് യൂണിറ്റ് അവിടെ കാണും.
ആ,
അപ്പോൾ ഇവിടെ ഇത് കിങ്ങോ ക്യൂനോ? ക്യൂനാണ്
ക്യൂനിയോ.
സൈസ് ബെഡ്, രണ്ട് സൈഡിലും സൈഡ് ടേബിള്, ഒരു പാനലിങ്. എനിക്ക് തോന്നുന്ന ആ ഒരു തീമുകളെല്ലാം കറക്റ്റാണ്, ഒരേപോലെ വർക്കൗട്ട് ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ. ആ
എക്സ്പെൻസ് ഒക്കെ നല്ലോണം കുറയ്ക്കത്തില്ലേ അങ്ങനെ വരുമ്പോഴത്തേക്കും?
ആ, ഒരേ കളർ വരുമ്പോഴത്തേക്കിന് വേസ്റ്റേജ് കുറവായിരിക്കും.
യാ, വേസ്റ്റേജ് കുറയും. ടൈലിൻ്റെ കാര്യം പറഞ്ഞ പോലെ വേസ്റ്റേജ് നല്ലോണം കുറയും. ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊരു വാർഡ്രോബ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് വിത്ത് ഈ ഒരു ഇത് അവിടെ ഒരു ബേവിൻ്റെ പോലെ നിങ്ങൾ ലാസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുത്താ അല്ലേ?
അതെ അതെ.
ബേവിൻ്റെ ഇവിടെ ഓൾറെഡി ഇവർക്ക് ഇല്ലായിരുന്നു. അവിടെ ഒരു ബേവിൻ്റെ പോലെ സെറ്റ് ചെയ്ത് അത് സ്റ്റോറേജ് ഉൾപ്പെടെയുള്ള ഏരിയ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതും വുഡ് വൈറ്റ് കോമ്പിനേഷനാണ് നിങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
ആ, ബെഡ്റൂംസ് എല്ലാം ഒരേ കോമ്പിനേഷൻ.
ഒരേ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഹാൻഡിൽസ് ഒക്കെ പ്രൊഫൈൽ ഹാൻഡിൽസാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. ഒന്നും പ്രൊജക്റ്റ് ചെയ്തില്ല, എല്ലാം വാർഡ്രോബിൻ്റെ നമ്മൾ
ഉള്ളിൽ തന്നെ നിൽക്കത്തക്ക രീതിക്ക്. യെസ്, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ശരിക്കും നാല് ബെഡ്റൂംസ് ഉണ്ട്. അപ്പം അക മുകളിലത്തെ ബെഡ്റൂമിന് വലിയ കാര്യമായിട്ട് ചെയ്തിട്ടില്ല, വേറൊന്നുമല്ല,
നമ്മൾ ചെയ്തിട്ടില്ല. ആ, ഒരു ഉപയോഗം ഇല്ലാത്തതുകൊണ്ട് ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ചെയ്തുള്ളൂ.
യെസ്. ഇപ്പോൾ നാട്ടിലില്ലാത്ത പ്രവാസികളായുള്ള ആൾക്കാർ പലരും ചോദിക്കാറുണ്ട്, ഈ പറഞ്ഞ പോലെ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. നിങ്ങൾക്ക് അത് ഉപയോഗപ്പെടുന്നില്ല എന്നെങ്കിൽ നിങ്ങൾ വന്നതിന് ശേഷം ചെയ്യുക, അല്ലെ ഒരു വെറുതെ ഒരു എക്സ്പെൻസ് നമ്മൾ ചെയ്തിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ?
വന്നതിന് ശേഷം ചെയ്താൽ മതി. അതെ,
വിഷ്ണു, ഇത് ടോട്ടൽ എത്രയായിട്ടുണ്ട്?
നമുക്കൊരു പതിനേഴ് സംതിങ് ആണ് എല്ലാം കൂടെ അയക്കുന്നത്.
ടോട്ടൽ പതിനേഴ്.
ആ,
കിച്ചണിന് മാത്രം ഏകദേശം റേറ്റ് അറിഞ്ഞാൽ മതി,
അപ്രോക്സിമേറ്റ് ഒരു ഫോർ ലാക്ക് ലോഫ്റ്റ് അടക്കം.
എല്ലാം അടക്കം with accessories.
ആ അതെ അതെ.
Yes. Square feet rate എത്ര നിങ്ങളുടെ വർക്കിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ്
നമ്മൾ ആയിരത്തി എണ്ണൂറ് തൊട്ടാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്? പലരും ഈ സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോഴത്തേക്കുള്ള സംശയം ചോദിക്കാറുണ്ട്. ഇത്രേ ഉള്ളൂ. അതിനകത്ത് ആക്സസറീസ് വ്യത്യാസപ്പെടുമ്പോഴത്തേക്കും റേറ്റ് മാറും.
വ്യത്യാസം വരും. അതെ
ഇപ്പോൾ ഉദാഹരണം, നമ്മൾ കുറച്ച് മുന്നേ കാണിച്ച കട്ട്ലറി, അതിൽ തന്നെ ഒരുപാട് ഐറ്റംസ് അവൈലബിളാണ്.
അതെ അതെ.
ടോൾ യൂണിറ്റ്, അതിൽ തന്നെ പല കളേഴ്സ്, പല ഡിസൈന്, പല മെറ്റീരിയൽസ് അവൈലബിളാണ്.
പല ബ്രാൻഡ്.
ഇതൊക്കെ വരുമ്പോഴത്തേക്കാണ് സ്ക്വയർ ഫീറ്റ് വ്യത്യാസം വരുന്നത്. പക്ഷേ ഒന്നുമല്ല, ഒരു എന്താ പറയുന്ന ആക്സറീസും ഇല്ലാത്തൊരു റേറ്റ് അല്ലേ നമ്മൾ പറയുന്നത്, ആയിരത്തി എണ്ണൂറ്.
അതെ അതെ. ആക്സസറീസ് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്.
യെസ് യെസ്
അത് കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് പറ്റും.
യെസ് യെസ്. പിന്നെ ഇത് ആയിരത്തി എണ്ണൂറ് പറഞ്ഞ മറൈൻ പ്ലൈവുഡിൻ്റെ റേറ്റ് അല്ലേ?
ബട്ട് അതെ അതെ.
യെസ്,
ഇരുപത് വർഷം വാറണ്ടിയുള്ള മറൈൻ പ്ലൈവുഡിൻ്റെ
മറൈൻ പ്ലൈവുഡിൻ്റെ വരിക. പിന്നെ നിങ്ങൾ മറൈൻ പ്ലൈവുഡ് അല്ലാതെ ഡബ്ല്യു പി സിയിലൊക്കെ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
നമുക്ക് കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് എന്താണോ അതനുസരിച്ച് നമുക്ക് എങ്ങനെ വേണേലും കസ്റ്റമൈസ് ചെയ്യാം.
ചെയ്ത് കൊടുക്കുന്നത്. അതായത് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഇട്ട് ഏതിലും ചെയ്ത് കൊടുക്കും. ഇവർ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത് നമുക്കിപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് കിട്ടുന്ന മറൈൻ പ്ലൈവുഡ് ആയതുകൊണ്ട് അത് കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നു.
മറൈൻ പ്ലൈവുഡും ഡബ്ല്യു പി സി ഓക്കെയാണ്.
യെസ്, ഡബ്ല്യു പി സി ഓക്കെയാണ്. യാ വിഷ്ണു, എല്ലാവർക്കും ഉള്ളൊരു സംശയം, നിങ്ങൾ ഏതാ പ്ലൈവുഡ് യൂസ് ചെയ്യുന്നത്?
നമ്മൾ പ്രസ്റ്റീജാണ്.
Prestige plywood.
ആ,
ഈ പ്രസ്റ്റീജ് പ്ലൈവുഡ് ആണെന്ന് എങ്ങനെയാണ് കസ്റ്റമർക്ക് മനസ്സിലാവും?
നമ്മളതിൻ്റെ വാറണ്ടി സർട്ടിഫിക്കറ്റ് ഇരുപത് വർഷത്തെ റീപ്ലേസ്മെൻ്റ് ഉള്ള കസ്റ്റമറുടെ പേരിൽ നമ്മൾ വാറണ്ടി സർട്ടിഫിക്കറ്റ് കൊടുക്കും.
കൊടുക്കും.
നമ്മുടെ കമ്പനി വാറണ്ടി ഉണ്ടാവും.
ആ, അതെത്ര വർഷമാണ്?
പ്രസ്റ്റീജ് അത് ഇരുപത് വർഷം.
ഇരുപത് വർഷമാണ്.
ആ, ആക്സസറി അഞ്ച് വർഷം, ബാക്കിയുള്ള മെറ്റീരിയലെല്ലാം ഇരുപത് വർഷം.
ഓക്കെ, ഇരുപത് വർഷം. ഇത് ഞാൻ പലവട്ടം പല പലവട്ടം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഇവർ കൊടുക്കുന്ന ടോട്ടൽ വാറൻറ്റി ട്വൻറ്റി ഇയേഴ്സ് ആണ്. ആക്സറീസിൻ്റെ വാറൻറ്റി ഡിപ്പെൻസ് ആണ്, ഓരോന്നിനും ഓരോ വാറണ്ടി ആയിരിക്കും വരിക.
അതെ
അഞ്ച് വർഷം വാറണ്ടി അതിന് പലതിനും കിട്ടുന്നതിന് അത് കൊടുക്കുന്നു, അല്ലാത്തതിന് എത്രയാണോ വാറണ്ടി അത് കൊടുക്കുന്നു,
അതെ അതെ. കമ്പനി വാറണ്ടി എത്രയാണോ അത് നമ്മൾ കൊടുക്കുന്നത്.
അത് നമ്മൾ കൊടുക്കും. മൂന്നാമത്തെ കേസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതാണ് എടുക്കുന്ന പ്ലൈവുഡ് എന്നറിയാനായിട്ട് ഓരോ പ്ലൈവുഡിനും വാറണ്ടി കാർഡ് ഉണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. ഇതാ വളരെ കൃത്യമായിട്ട് നിങ്ങളിലോട്ട് തരും,
അതുപോലെ തന്നെ നമ്മൾ അവിടെ കൊണ്ടുവരുന്ന ഏത് സാധനത്തിൻ്റെയും കട്ടിംഗ് പീസോ ഇതോ എടുത്ത് അവരൊരു കുക്കറിലിട്ട് തിളപ്പിച്ച് നോക്കിക്കോട്ടെ, നമുക്ക് ഒരു കുഴപ്പമില്ല.
പ്രശ്നമൊന്നുമില്ല.
ഇല്ല, അത്രയും കോൺഫിഡൻ്റ് ആണ് നമ്മൾ ആ കാര്യത്തിൽ.
ഓക്കെ, യെസ്. എവിടെയൊക്കെ നമ്മളിപ്പോൾ സർവീസ് ഉണ്ട് ചെയ്യുന്നുണ്ട്?
നമ്മൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്ത് പലരും ഒരു സജഷൻ ചോദിക്കുമ്പോൾ ഞാൻ ഈസി ആയിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, വിഷ്ണു എപ്പോഴും വിളിച്ചാൽ കിട്ടും, ആൾ എളുപ്പത്തിൽ ആക്സസബിളാണ്. കസ്റ്റമർക്ക് എപ്പോഴും സർവീസാണ് പ്രധാനം.
അതെ അതെ
ഏത് പാതിരായ്ക്ക് വിളിച്ചാലും ഫോൺ എടുക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ.
അത് ചിലപ്പോൾ ചില മൂഡിൽ നമുക്ക് തൃപ്തിയോടെ എടുക്കുന്ന തൃപ്തി ഇല്ലാതെ എടുക്കുന്നുണ്ടാകും, പക്ഷെ അത് അവർക്ക് ഇഷ്ട അവരുടെ ആവശ്യമല്ലത്.
ഞാൻ അതെ അതെ.
ഓക്കെ, അങ്ങനെ മിക്കവാറും എല്ലാ കോൾസും അറ്റൻഡ് ചെയ്യുക, അതിന് മറുപടി പറയുകയും ചെയ്യുന്ന സർവീസ് കൊടുക്കുന്ന ഒരു ഫേം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ മിക്കവാറും ഇവരെ സജസ്റ്റ് ചെയ്യാറ്. അടുത്ത പ്രോജക്റ്റ് ഏതാണോ
നമുക്കിപ്പം നടക്കുന്നത് കിടങ്ങൂർ ഒരെണ്ണം നടക്കുന്നുണ്ട്. കൊല്ലത്ത് അത്യാവശ്യം വലിയൊരു പ്രോജക്റ്റ് വരുന്നുണ്ട്.
നടക്കുന്നുണ്ട്? യെസ്, അത് നമുക്കൊന്ന് കാണിക്കാം.
ഓ, അതുകൊണ്ട് കിടങ്ങൂർ ഇപ്പം റീസെൻ്റ്ലി കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഹൗസ് വാമിങ് ഇപ്പം ടു ത്രീ വീക്സിനുള്ളിലുണ്ടാവും.
ആ ആ
ചേട്ടൻ്റെ ഉണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് ചെയ്യാം.
നടന്നുകൊണ്ടിരിക്കുക. യാ നമുക്ക് എടുത്തേക്കാം. ഇത്രേ ഉള്ളൂ. നമ്മളൊരു വീട് വെക്കുന്ന ഒരാൾ അവരുടെ ഇൻറ്റീരിയറിൻ്റെ സമയം എന്ന് പറയുന്നത് വീട് വെക്കുന്ന സമയത്താണ്. വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇൻറ്റീരിയർ പ്ലാൻ ചെയ്യാൻ പറയും. ഇനി അതല്ല, അത് ഡിസൈൻ ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്ത് ചെയ്യാനായിട്ടുള്ള ഒരു ഫേമിനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇവരുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. വിഷ്ണു,
Thank you.
വീണ്ടും സന്ദിക്കുമ്പോഴേക്കും വണക്കം.
വണക്കം.
സർവീസ് പ്രധാനമാണ്. സർവീസിൻ്റെ കാര്യത്തിൽ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഫേമുകൾ മാത്രം നിങ്ങൾ അപ്രോച്ച് ചെയ്യുക. ആ മാ ആ ഒരു ഫേമിനെ കൊണ്ട് നിങ്ങൾ അതിനെ ആ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പലരും എന്താ പറയുക, പരസ്യം എന്ന് പറയുന്ന ഒരു വലിയ സംഗതിയുണ്ട്. പരസ്യത്തിന് പുറകെ പോകും, പ്രൊഡക്റ്റിൻ്റെ പുറകെ പോവുക, അതിനപ്പുറമൊന്നും പറയാനില്ല. വീണ്ടും കാണും മറ്റൊരു മികച്ച വീഡിയോ. അതായിരിക്കും അജയ് ശങ്കർ സനിങ്ങോ, Dr. Interior.